പല എന്റർപ്രണേഴ്സും അവനവൻ ചെയ്യേണ്ട ജോലി എന്താണ് എന്നതൊഴികെ ബാക്കിയുള്ള എല്ലാ ജോലിയും ചെയ്യുന്നുണ്ടാവും, അല്ലേ? അതുകൊണ്ട് തന്നെ എന്താ പറ്റുകയെന്ന് വെച്ചാൽ മര്യാദയ്ക്കൊന്ന് സമയത്തിലേക്ക് വീട്ടിലേക്ക് പോകാനോ അല്ലെങ്കിൽ കമ്പനിയിൽ തന്നെ പ്രൊഡക്റ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനോ ഒന്നും കഴിയില്ല. ഞാനിപ്പോ റീസെന്റ് ആയിട്ട് തൃശ്ശൂരിൽ നിന്നുള്ള ഒരു ഓണ്ടർപ്രണറിനെ ഞാൻ ഒരു 3-4 മണിക്കൂർ ഇരുന്ന് ഡിസ്കഷൻ ചെയ്യുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെയും ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് അത് തന്നെയാണ്. കമ്പനിയുടെ അകത്ത് വന്നു കഴിഞ്ഞാൽ പിന്നെ എന്താ പറയാ, വേറെ രൂപമാണ്. അതായത് എന്താ ജോലി ചെയ്യുന്നതെന്ന് അറിയില്ല, എന്തെല്ലാമോ ജോലി ചെയ്യുന്നുണ്ടാവും. രാത്രി 9 മണിക്കും ചിലപ്പോൾ ജോലി ചെയ്യുന്നുണ്ടാവും, 11 മണിക്ക് ജോലി ചെയ്യുന്നുണ്ടാവും, രാവിലെ നേരത്തെ ആരുടെ ഡിസ്റ്റർബൻസും ഉണ്ടാവില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് രാവിലെ 8 മണിക്കെല്ലാം വന്ന് ജോലി ചെയ്യുന്നുണ്ടാവും. പക്ഷെ ഇതെല്ലാം ചെയ്താലും റിസൾട്ട് എന്താ? റിസൾട്ട് ഒന്നുമില്ല. റിസൾട്ട് എന്താണെന്ന് വെച്ചാൽ ബാക്കിയുള്ളവരെല്ലാം സത്യം പറഞ്ഞാൽ എൻജോയ് ചെയ്യുന്നുണ്ട്, ഇദ്ദേഹം മാത്രം എല്ലാം തലയിലെടുത്ത് വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു അദ്ദേഹത്തോട് ചോദിച്ച അതേ ചോദ്യം തന്നെയാണ് ഞാൻ നിങ്ങളോടും ഈ വീഡിയോയിലൂടെ ചോദിക്കുന്നത്. നിങ്ങൾക്കൊരാഗ്രഹമില്ലേ? നിങ്ങളുണ്ടെങ്കിലും നിങ്ങളില്ലെങ്കിലും നിങ്ങളുടെ സ്ഥാപനം നല്ല രീതിയിൽ പോകണം എന്നുള്ള ആഗ്രഹമില്ലേ? അത് ഒന്നാമത്തെ ചോദ്യം. രണ്ടാമത്തെ ചോദ്യം എന്ന് പറയുന്നത്, നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ സ്ഥാപനത്തിൽ ഒരാളില്ലെങ്കിൽ അല്ലെങ്കിൽ ഒരു ജോലിയില്ല, ആ ഒരു ജോലി ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സ്ഥാപനം മുഴുവൻ പിന്നെ മുന്നോട്ടേ പോവാൻ കഴിയില്ല എന്നുള്ള രീതിയിലുണ്ടെങ്കിൽ അങ്ങനെയുള്ള ആ ഒരു ജോലി ചെയ്യുന്നത് ആരാണ്? ഇതിനെയാണ് നമ്മൾ QBR എന്ന് പറയുന്നത്. QBR. Okay, ഈ QBR എന്ന് പറയുന്നത് ക്യൂൻസ് ബി റോൾ എന്ന് പറയും. ക്യൂൻസ് ബി എന്ന് പറയുന്നത് തേനീച്ചക്കൂടുള്ള കാര്യം പറയില്ലേ? അതായത് ഈ മുട്ടയിടുന്ന തേനീച്ച ഉണ്ടല്ലോ, അതായത് പെൺ തേനീച്ച, അതായത് മഹാറാണി എന്നാണ് വിളിക്കുക, റാണി തേനീച്ച. ഓക്കെ, ആ തേനീച്ച, ആ റാണി തേനീച്ച നല്ല നല്ല മുട്ടയിടുമ്പോഴാണ് നല്ല തേനീച്ചകൾ ഉണ്ടാവുക, അല്ലേ? അപ്പോൾ ഈ തേനീച്ചകളുടെ നിയമം എങ്ങനെയാണെന്ന് വെച്ചാൽ നല്ല സൗകര്യം ആ റാണി തേനീച്ചയ്ക്ക് ഒരുക്കി കൊടുക്കുക. ആ റാണി തേനീച്ചയ്ക്ക് ഒരു കാരണവശാലും വേറെ യാതൊരു വിധമായ ടെൻഷനോ സ്ട്രെസ്സോ ഒന്നും ഇല്ലാതെ നോക്കുക. കാരണം അവരാണ് ഈ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പണി. അവർ നല്ല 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 ഒരു തേനീച്ച കുട്ടികളെ പ്രൊഡ്യൂസ് ചെയ്താൽ മാത്രമേ, നല്ല കുട്ടികൾ ഇട്ടാൽ മാത്രമേ നല്ല തേനീച്ചകൾ ഉണ്ടാവൂ. അപ്പൊ മാത്രമേ നല്ല തേനുകൾ എടുക്കാൻ പറ്റുകയുള്ളൂ. അപ്പൊ ബാക്കിയുള്ളവരെല്ലാം ഏറ്റവും അധികം പ്രാധാന്യം നൽകുന്നത് എന്തിനാണ് എന്ന് വെച്ചാൽ ഈ മഹാറാണി തേനീച്ച, അമ്മ തേനീച്ച, അതായത് ഈ സ്ത്രീ പെൺ തേനീച്ചയ്ക്ക് മുട്ടയിടാൻ വേണ്ടി, മുട്ടയിടാനും അതിന് നല്ല സന്തോഷത്തോടുകൂടി ജീവിക്കാനും വേണ്ടി എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കുക. പുറത്ത് എന്തൊക്കെ പ്രശ്നമുണ്ടെങ്കിലും അതൊന്നും തന്നെ ഈ തേനീച്ചയ്ക്ക് അറിയില്ല. അറിയിക്കാതിരിക്കാനുള്ള ബാധ്യത അവർക്കുണ്ട്. കാരണം എന്താണ്? ഇവർ സന്തോഷവതിയായി ഇരുന്ന് നല്ല രീതിയിൽ ഇരുന്നാൽ മാത്രമേ നല്ല നല്ല മുട്ടകൾ ഉണ്ടാവുള്ളൂ. മനസ്സിലാവുന്നില്ലേ?
ഇതിനെയാണ് ക്യൂൻസ് ബി റോൾ എന്ന് പറയുന്നത്. അതേപോലെ നിങ്ങളുടെ സ്ഥാപനത്തിൽ ആരാണ് ഈ ക്യൂൻ ബി? ക്യൂൻ ബി എന്ന് പറയുന്നത് മനസ്സിലായില്ലേ? അതായത് ഏറ്റവും പ്രധാനപ്പെട്ട റോൾ വഹിക്കുന്ന ക്യൂൻ ബി ആരാണ് എന്ന് നിങ്ങൾ കണ്ടെത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളത് കണ്ടെത്തേണ്ടത് വളരെ വളരെ പ്രധാനമാണ്. അതേപോലെ തന്നെ നിങ്ങളുടെ ക്യൂൻ ബി റോൾ എന്താണ്? നിങ്ങൾ പല ജോലികളും ചെയ്യുന്നുണ്ടാവും. ആ പല ജോലികളും ചെയ്യുന്ന സ്ഥലത്ത് ആ ജോലികളിൽ നിങ്ങൾ അല്ലാതെ വേറെ ആരെ കൊണ്ടും ചെയ്യാൻ പറ്റാത്ത ജോലി എന്താണ് എന്ന് നിങ്ങൾ എന്തെങ്കിലും ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ടോ? നിങ്ങളല്ലാതെ വേറെ ആരെ കൊണ്ടും ചെയ്യാൻ പറ്റാത്ത ഏത് ജോലി അത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ എന്റെ ഇത് പലരും നോക്കിയിട്ടുണ്ട്. പിന്നെ നേരത്തെ വെബിനാറിൽ പങ്കെടുത്തവരും എല്ലാവരും ഇത് കണ്ടിട്ടുണ്ടാവും. അതായത് 4D mix എന്ന് പറയുന്നത്. അതേപോലെ 4D മിക്സിന്റെ ഒരു നിങ്ങൾ ചെയ്യുന്ന ജോലികളുടെ കൃത്യമായിട്ടുള്ള ഒരു അവലോകനം, ഒരാഴ്ചത്തെ അവലോകനം എടുക്കുക. അല്ല, അത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾ ചെയ്യാവുന്ന ഒരു കാര്യം, ഒരു 7 സ്ലിപ്പ് എടുക്കുക. ഒരു 7 സ്റ്റിക്കി നോട്ട്സ് ഇല്ലേ, ഇതുപോലെ ഇതുപോലെയുള്ള ഒരു 7 സ്റ്റിക്കി നോട്ട് എടുക്കുക. ഈ സ്റ്റിക്കി നോട്ട് എടുത്തിട്ട് ഇതിൽ നിങ്ങൾ ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട, നിങ്ങൾ ചെയ്യുന്ന 7 പ്രധാനപ്പെട്ട ജോലികൾ എന്തൊക്കെയാണ് എന്ന് അതിൽ എഴുതുക. ഓരോ നോട്ടിലും ഓരോ ജോലികൾ, അങ്ങനെ 7 നോട്ട്. വിശദമായിട്ടൊന്നും എഴുതേണ്ട ആവശ്യമില്ല. അത് നിങ്ങൾ സെയിൽസ് ആണെങ്കിൽ സെയിൽസ്, ഓക്കെ, നിങ്ങൾ കസ്റ്റമർ ഹാൻഡ്ലിംഗ് ആണെങ്കിൽ കസ്റ്റമർ ഹാൻഡ്ലിംഗ്, അല്ല പ്രൊഡക്ഷൻ ആണെങ്കിൽ പ്രൊഡക്ഷൻ, എന്താണ് നിങ്ങൾ പ്രധാനപ്പെട്ട 7 ജോലികൾ നിങ്ങൾ അതിൽ എഴുതുക. എഴുതിയ ശേഷം ഇതിൽ നിന്നും ഏതൊക്കെ ജോലികളാണ് വേറൊരാൾക്ക്, ഏതൊക്കെ ജോലികളാണ് നിങ്ങൾ ആവശ്യമില്ലാതെ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ള ജോലി, അതിന് ഏറ്റവും ആദ്യം എന്താ ചെയ്യുക, നമ്മൾ ടേബിളിലാണ് വെക്കുന്നത്. ടേബിളിൽ ഒരു 7 സ്ലിപ്പ് ഒപ്പിട്ട് വെക്കുന്നു, എഴുതിയിട്ട് 7 സ്ലിപ്പ് ഒപ്പിട്ട് വെക്കുന്നു. ഇതിൽ നിന്ന് നിങ്ങൾക്ക് എളുപ്പം ഒഴിച്ചുകൂടാൻ പറ്റാവുന്ന, എളുപ്പം ഒഴിവാക്കാൻ പറ്റാവുന്ന ഒരു 2 ജോലികൾ ആദ്യം തന്നെ എടുത്തു മാറ്റുക. അത് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല എന്നുള്ളത്. അപ്പൊ 7-ൽ നിന്ന് 2 പോയാൽ 5 അല്ലെ? ഈ 5 ജോലികളിൽ നിങ്ങൾ അല്ലാതെ വേറെ ആർക്കെങ്കിലും ഡെലിഗേറ്റ് ചെയ്യാൻ പറ്റാവുന്ന, ഓക്കെ, അപ്പൊ ആ ഡെലിഗേറ്റ് ചെയ്താലും എന്തെങ്കിലും പ്രശ്നം വന്നാലും വലിയ കുഴപ്പമൊന്നുമില്ലാത്ത ഒരു 6 ജോലികൾ, സോറി 4 ജോലികൾ നിങ്ങൾ അതിൽ നിന്നും എടുക്കുക. മനസ്സിലാവുന്നുണ്ടോ? 4 ജോലികൾ എടുക്കുക. അതിനുശേഷം ബാക്കിയുള്ള ആ ഒരു ജോലി, അതാണ് നിങ്ങൾ തന്നെ ചെയ്യണം എന്നുള്ളത്, അതാണ് നിങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ജോലി. മനസ്സിലായില്ലേ? അപ്പൊ അതിൽ മാത്രമായിരിക്കണം നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത്, ബാക്കിയുള്ളതെല്ലാം ഡെലിഗേറ്റ് ചെയ്യണം. ഓക്കെ, അതേപോലെ തന്നെയാണ് സ്ഥാപനത്തിന്റെ QBR. ഈ സ്ഥാപനത്തെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു പർട്ടിക്കുലർ കാര്യം ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സ്ഥാപനം ഒരിക്കലും മുന്നോട്ട് പോകില്ല എന്നുണ്ടെങ്കിൽ, ചിലപ്പോൾ R&D ആയിരിക്കാം, ചിലപ്പോൾ നിങ്ങളുടെ പർച്ചേസിംഗ് ആയിരിക്കാം, ചിലപ്പോൾ നിങ്ങൾ സെയിൽസ് ആയിരിക്കാം. ആ ഒരു കാര്യം നിങ്ങൾ തന്നെ ചെയ്യുക, അല്ലെങ്കിൽ ഈ ഇന്ന ടീം തന്നെ ചെയ്താൽ മാത്രമേ ചെയ്യാൻ പറ്റൂ, ഈ ഒരു കാര്യമില്ലാതെ സ്ഥാപനം മുന്നോട്ട് പോകില്ല എന്ന് നിങ്ങൾക്ക് ഐഡന്റിഫൈ ചെയ്യാൻ കഴിയുകയാണെങ്കിൽ അതാണ് ക്യൂൻസ് ബി റോൾ സ്ഥാപനത്തിന്റെ. ആ ക്യൂൻസ് ബി റോൾ ഐഡന്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ ആ ക്യൂൻസ് ബി റോളിൽ ആരാണോ ഇരിക്കുന്നത് അവർക്ക് എന്തെല്ലാം സൗകര്യം ചെയ്തു കൊടുക്കണം ആ ക്യൂൻസ് ബി റോളിന് അത് കൃത്യമായി. ഉദാഹരണത്തിന് നിങ്ങൾ ബ്രാൻഡിങ് കമ്പനി എടുക്കുകയാണെങ്കിൽ ബ്രാൻഡിങ് കമ്പനിയിൽ ക്രിയേറ്റേഴ്സ് ഉണ്ടല്ലോ, ക്രിയേറ്റീവ് ഇതിൽ ക്രിയേറ്റ് ചെയ്യുന്നവർ ക്രിയേറ്റേഴ്സ് ആണ് അവരുടെ ക്യൂൻ ബി റോൾ. എന്നുവെച്ചാൽ അവർ ഏറ്റവും നല്ല കണ്ടന്റ് നല്ല ക്രിയേഷൻ ചെയ്യുമ്പോൾ മാത്രമാണ് സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നത്. അവർ നല്ല ക്രിയേറ്റിവിറ്റി ഉണ്ടാവണം അല്ലെ, അവർക്ക് നല്ല ഡെലിവറബിൾസ് നല്ല രീതിയിൽ വരുമ്പോൾ മാത്രമാണ് കസ്റ്റമർ ഹാപ്പി ആവാൻ പറ്റുക, അപ്പോഴാണ് ജനങ്ങളുടെ അടുത്തേക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അവർ ആ ക്രിയേറ്റേഴ്സിനെ ഒരു കാരണവശാലും സ്ഥാപനം എന്തെങ്കിലും ഒരു ഫിനാൻഷ്യൽ ബർഡനിൽ കൂടെ പോകുന്നുണ്ടെങ്കിൽ പോലും ക്രിയേറ്റേഴ്സിനെ അവർ ഒരിക്കലും അറിയിക്കില്ല. അവർ അവരുടേതായിട്ട് ലോകത്തിലാണ് കിട്ടുന്നത്. ഞാൻ ഒരു പ്ലാനിങ്ങിൽ വർക്ക് ചെയ്താണ്. ഓക്കെ, അപ്പൊ അവിടെ എങ്ങനെ നമ്മളെ ആ റൂമിൽ എന്തിനുമുള്ള സ്വാതന്ത്ര്യം ഉണ്ടാവും. നമുക്ക് അൾട്ടിമേറ്റ്ലി എന്താ വേണ്ടത്? റിസൾട്ട് വേണം അല്ലെ? അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ നിങ്ങളുടെ QBR identify ചെയ്തുകൊണ്ട് ആ QBRന് വേണ്ടി എന്തെല്ലാം സൗകര്യം ചെയ്തു കൊടുക്കാൻ പറ്റുമോ അതെല്ലാം ചെയ്തു കൊടുക്കുകയാണെങ്കിൽ ഒരു കാര്യം ഉറപ്പാണ്, ആരുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഈ സ്ഥാപനം മുന്നോട്ട് പോകും എന്ന് മാത്രമല്ല, ആരും അനാവശ്യമായിട്ട് ഒരു ജോലിയും ചെയ്യുന്നുണ്ടാവില്ല. ഇപ്പോൾ ഇതിനെക്കുറിച്ചെല്ലാം ഞാൻ വിശദമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്ന ഒരു ഈ വരുന്ന വെബിനാറുണ്ട്. ഈ വെബിനാറിൽ ഇതിനെക്കുറിച്ചെല്ലാം വളരെ വിശദമായിട്ട് തന്നെ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. ഇതെങ്ങനെയാണ് നിങ്ങളുടെ അഭാവത്തിൽ ബിസിനസ് കൊണ്ടുപോകാൻ എന്നുള്ള എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. ആ വെബിനാറിൽ നിങ്ങൾക്ക് പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ, താല്പര്യം ആർക്കാണ് ഉണ്ടാവുക? ബിസിനസ്സിനെ നല്ല രീതിയിലേക്ക് വളർത്തണമെന്ന് താല്പര്യമുള്ളവർക്കാണ് ഈ വെബിനാറിൽ പങ്കെടുക്കാൻ താല്പര്യം ഉണ്ടാവുക അല്ലെ? സമയം ഇല്ല എന്ന് പറയുന്നവർക്കും എന്തിനു സമയം കണ്ടെത്തുന്നവരും ഈ വെബിനാറിൽ വേണ്ട സമയം കണ്ടെത്തണം. എന്താ കാരണം? നിങ്ങൾക്ക് ഫ്രീഡം കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ വെബിനാറിൽ രജിസ്റ്റർ ചെയ്യുന്നുള്ള ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ തന്നെ കൊടുക്കുന്നുണ്ട്, ഫസ്റ്റ് കമന്റ് ആയിട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ആ ലിങ്ക് ക്ലിക്ക് ചെയ്ത് രജിസ്റ്റർ ചെയ്യുക, എന്നിട്ട് വെബിനാറിൽ പങ്കെടുക്കുക. ഇതിനെക്കുറിച്ച് ഞാൻ വിശദമായി തന്നെ അതിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ടാവും. ഓക്കെ.